പാണക്കാട് സാദിഖലിയുടെ പ്രസംഗം നാല് കൈയും വീശിയിട്ടാണ് സ്വാഗതം ചെയ്തിട്ടത് ചെയ്തിട്ടുള്ളത്. ആരെന്നറിയോ? സംഘപരിവാറുകാർ. സാദിഖലിയുടെ പ്രസംഗം, പാണക്കാട് സാദിഖലി തങ്ങള് തങ്ങള് ഏത് കൂട്ടിച്ചേർത്തലി വിഷം വേണ്ട. പാണക്കാട് സാദിഖലി തങ്ങള് ഭൂരിപക്ഷം വരുന്ന ഹിന്ദുക്കളുടെ സ്വപ്നമാണ്, അതിന്റെ സാക്ഷാത്കാരമാണ് പള്ളിപ്പറമ്പിൽ രാമൻ എന്ന് പറഞ്ഞല്ലോ. എല്ലാം ഹിന്ദുക്കളുടെ അണ്ണാക്കിൽ വെച്ച് കൊടുത്തല്ലോ. ആ പ്രസംഗത്തെ നാല് കൈയും കാണിച്ചിട്ടാണ് സ്വാഗതം ചെയ്തിട്ട് വരിക വരിക സോദര. ഏ പാണക്കാട്ടെ നോക്കി സംഘപരിവാർ ഗാനം, ശാഖ ശാഖാസൂക്തം, വരിക വരിക സോദര. സംഘപരിവാർ നാല് കൈയും വെച്ചിട്ടാണ് മാടി വിളിച്ചിട്ട് സ്വാഗതം ചെയ്തിട്ടുള്ളത്. മുസ്ലിങ്ങളുടെ തലതൊട്ടപ്പനാ പറയുന്നത് പാണക്കാട്. ചതിയല്ലേ ഇത്, ചതിയല്ലേ ഇത്, വഞ്ചനയല്ലേ? മിണ്ടാതിരുന്നൂടെ, മിണ്ടാതിരുന്നൂടെ? നല്ല വാക്കുണ്ട്, അത് മലയാളീകരിച്ചു കഴിഞ്ഞു, മലയാളം ആയി കഴിഞ്ഞു. No comments, no comments please എന്ന് പറഞ്ഞാൽ പോരെ. അത് ഹിന്ദുക്കൾക്ക് വേണ്ടിയിട്ടാണെന്ന് പറയുന്ന തെമ്മാടിത്തരം അത് പറയേണ്ട ആവശ്യമുണ്ടായിരുന്നോ? ഏതായാലും ഞാൻ സ്വാഗതം ചെയ്തിരിക്കുകയാണ്. മറ്റേ ജന്മഭൂമിക്ക് വലിയ രീതിയിലാണ് പാണക്കാട് ഞങ്ങളുടെ ഹൃദയത്തിലാണ്, പാണക്കാട് ഹൃദയത്തിലാണ് ആർ എസ് എസ് എന്ന രീതിയിലേക്കാണ് ഇപ്പോൾ വാർത്തകൾ വരുന്നത്. സംഘപരിവാർ ഇപ്പോൾ സ്വാഗതം ചെയ്തിരിക്കുകയാണ്. മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ സാദിഖലി ശിഹാബ് തങ്ങളുടെ രാമക്ഷേത്രം സംബന്ധിച്ച് പ്രസംഗം. അതിന് സംഘപരിവാറുകാർ അവരുടെ സംഘപരിവാറുകാരുടെ കാര്യങ്ങൾ പുറത്തേക്ക് പറയുന്നത് ജന്മഭൂമിയാണല്ലോ. ആ ജന്മഭൂമി വലിയ രീതിയിൽ സ്വാഗതം ചെയ്തിട്ടുണ്ട്. അങ്ങനെ തന്നെ അങ്ങനെ തന്നെ എന്ന് പറഞ്ഞു. എങ്ങനെ തന്നെ? ഹിന്ദുക്കളുടെ ജന്മാവകാശമാണ്, ഹിന്ദുക്കളുടെ സ്വപ്നമാണ്, ആ സ്വപ്നത്തിന്റെ സാക്ഷാത്കാരമാണ് അയോധ്യയിൽ നടന്നത്. മുസ്ലിങ്ങൾ സ്വപ്നം കാണാറില്ലേ? ആ മുസ്ലിങ്ങൾക്ക് സ്വപ്നത്തിന് സാക്ഷാത്കാരം വേണമെന്നൊരു സങ്കല്പം അവർക്കില്ലേ? അവരൊക്കെ മരിച്ചുപോയവരാണോ? ജീവച്ഛവങ്ങളാണോ? എന്താ ഹിന്ദുക്കൾക്ക് മാത്രമേ സ്വപ്നങ്ങളുള്ളൂ? ഏതായാലും ആ പ്രസംഗത്തെ സംഘപരിവാർ ജിഹ്വയായിട്ടുള്ള സംഘപരിവാറിന്റെ നാവായിട്ടുള്ള ജന്മഭൂമി വലിയ രൂപത്തിൽ സ്വാഗതം ചെയ്തിരിക്കുകയാണ്. അതിന്റെ പിന്നാലെ ഇത് പ്രശ്നമാണ്, അപകടമാണെന്ന് മുസ്ലിം വിഭാഗത്തിൽ തന്നെ പല ആളുകളും മുസ്ലിങ്ങളെ ബോധ്യപ്പെടുത്തിയിരിക്കുകയാണ്. മതേതര വിശ്വാസികളായിട്ടുള്ള ആളുകൾ, പ്രത്യേക ന്യൂനപക്ഷ വിഭാഗങ്ങളിൽപ്പെട്ട ആളുകൾ ഇതിൻ്റെ പുറകിലുള്ള രാഷ്ട്രീയം തിരിച്ചറിയണമെന്ന് പറഞ്ഞിരിക്കുകയാണ്. ഏറ്റവും കുറഞ്ഞത് അയോധ്യയിലെ പ്രോഗ്രാം നടക്കുമ്പോൾ പോലും അയോധ്യയുടെ പുറത്ത് ഹിന്ദുക്കൾ പോലും, ഹിന്ദുക്കൾ തന്നെ പല വിഭാഗങ്ങളായിട്ട്, എനിക്കറിയാവുന്ന ഒരു ചിന്മയൻ അവിടെയുണ്ട്. അദ്ദേഹം വൃന്ദാവനിലാണ് അദ്ദേഹം ഉള്ളത്, സന്യാസിയാണ്, ശങ്കരാചാര്യ പരമ്പരയുണ്ട്, അവിടെ പോയില്ല. അദ്ദേഹം എന്നോട് പറഞ്ഞതാണ്, അയോധ്യയിലെ ചുറ്റുവട്ടങ്ങളിൽ പോലും മൗനവ്രതമെടുത്ത ആൾക്കാരുണ്ടെന്നാണ് പറഞ്ഞത്, ഹിന്ദുക്കളടക്കമുള്ള ആൾക്കാർ, ഈ കാണിക്കുന്നത് തെമ്മാടിത്തരാന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഒരു മൗനവ്രതമെടുക്കാൻ അതിന് പോലും മുസ്ലിങ്ങളെ ആഹ്വാനം ചെയ്യാനുള്ള ബലം ബലം എന്തിനുള്ള ബലം എന്ന് ഞാൻ പറയുന്നില്ല, എന്തിനുള്ള ബലം എന്ന് ഞാൻ പറയുന്നില്ല, ആ വാക്ക് ഞാൻ ഉപയോഗിക്കുന്നില്ല. അതിനുള്ള ബലം അതിന് അതിനുള്ള ബലം ഇല്ലാത്തൊരു കൂട്ടം ആളുകൾ അവിടെ കയറിയിരിക്കുന്നത് അറിഞ്ഞോ അറിയാതെയോ, അവരറിഞ്ഞോ അറിയാതെയോ, അല്ലെങ്കിൽ സമൂഹം അറിഞ്ഞോ അറിയാതെയോ അവിടെ വഞ്ചനയുടെ ത്രെഡാണ് അവിടെ പരക്കുന്നത്. മുസ്ലിങ്ങൾ വഞ്ചിതരായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ പുതിയ വാർത്ത വന്നിരിക്കുകയാണ്, അജ്മീർ ദർഗ പൊളിക്കാൻ, ഹൽദ്വാനിലെ മദ്രസ അതവിടെ ബുൾഡോസർ വെച്ച് തകർത്തിരിക്കുകയാണ്. ദിവസവും കേൾക്കുന്നത് അത് തന്നെയാണ്. പക്ഷെ ഇവിടെ ഇവിടെ കാണുന്നത് എന്താണ്? ഞാനൊന്നും അറിഞ്ഞില്ല രാമനാരായണ എന്ന് പറഞ്ഞ് നാരായണ മന്ത്രം ചൊല്ലിയിരിക്കുകയല്ലേ പാണക്കാട്ടുകാര്. എ സിക്കകത്ത് നാല് നേരവും ചിക്കൻ ബിരിയാണി അടിച്ച് ഒരാൾ മൂന്ന് കാറിലാണ് സഞ്ചരിക്കാന്നാ കേട്ടത്. ആരെയും കളിയാക്കല്ല, സത്യം പറയാണ്. അറിയണം, അവര് അറിയണം. അതിൻ്റെ പേരിൽ എനിക്കെന്ത് സംഭവിക്കുന്നുള്ളതല്ലേ ഞാൻ പറഞ്ഞു. ആയിരം കൊല്ലം ഇനി എനിക്ക് ജീവ ആയിരം ദിവസം എനിക്ക് ജീവിതമുള്ള മൂന്ന് വർഷം, അത് കഴിഞ്ഞാൽ എൻ്റെ പണി തീരും. ഞാൻ പറയുന്നതിന് കാര്യമുണ്ട്, വെറുതെ പറയുന്നതല്ല. ഇന്നേക്ക് മൂന്ന് വർഷം കഴിഞ്ഞാൽ ഞാനില്ലാതായി മാറും. അപ്പം ഇവരെന്നെ തല്ലിയാലും കൊന്നാലും ഈ പറഞ്ഞ പാണക്കാട്ടുകാരും ഇന്നിപ്പോൾ പാണക്കാട് വീണ് ആർ എസ് എസിൻ്റെ ഓഫീസ് പോലെ ആയിട്ടുണ്ട്. വളഞ്ഞ വഴി കൂടിയാണത്. ഞാനിവിടെ കെ എം സി സിയുടെ പ്രോഗ്രാം സംഘടിക്കുമ്പോൾ എന്നെ ഒരു മൂലയ്ക്ക് കൊണ്ട് ചാക്കിട്ട് മൂടിയിരുത്തി. കാരണം എന്താ അറിയോ? സതീശൻ കാണാതിരിക്കാൻ വേണ്ടിയിട്ട്. അവൻ കണ്ടു കഴിഞ്ഞാൽ അവൻ എന്ത് തോന്നുന്നു? കാരണം അവൻ കാക്കി ട്രൗസറിൻ്റെ ആളാണേ. ഈ സതീശനായിട്ട് ഒരാൾ എന്നോട് പറയാണ്, കുഞ്ഞാലിക്കുട്ടിക്ക് ഒരു പുതിയ കാമുകി വന്നിട്ടുണ്ട്.
അപ്പം ഞാൻ ചോദിച്ചു, അതാരത്? പിന്നെ പല കഥകളും കേൾക്കണ്ടേ. എനിക്ക് കുഞ്ഞാലിക്കുട്ടിയോട് കാരണം അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായിട്ടുള്ള ചില കാര്യങ്ങൾ എനിക്ക് താല്പര്യമുള്ളൂ. അദ്ദേഹത്തിൻ്റെ സംസാരങ്ങളും കാര്യങ്ങളും പ്രസംഗങ്ങളൊക്കെ എനിക്ക് താല്പര്യമുള്ളൂ. എന്നോ ഒന്ന് രണ്ട് പ്രാവശ്യം കണ്ടിട്ടുള്ളൂ. വളരെ സ്നേഹത്തോടു കൂടിയിട്ട് നമസ്കാരം സ്വാമി എന്ന് പറഞ്ഞിട്ടുമുണ്ട്, തിരിച്ചും പറഞ്ഞിട്ടുണ്ട്. എനിക്കിഷ്ടമുള്ളൂ. ഇപ്പം ഇതാണ് ഇങ്ങനൊരു സംഭവം. ആരത്? ആരാ പുതിയ കാമുകി? ആ കാമുകിയെ കൊണ്ട് അങ്ങനെ നടപ്പ്. ദുബായിൽ പോകുമ്പോഴും ആ കാമുകി കൂടിയുണ്ട് ഒപ്പം കിടക്കാൻ. ഖത്തറിൽ പോകുമ്പോഴും ആ കാമുകിയുണ്ട് ഒപ്പം കിടക്കാൻ. എവിടെ പോകുമ്പോഴും ആ കാമുകിയെ കൊണ്ടാണ് നടപ്പ്. ഹൈ, അതാരാ കാമുകി? എൻ്റെ ദൈവം, ഞാൻ കേട്ടില്ല. അപ്പൊ ഇത് പ്രശ്നമില്ലേ? ഏ, ആ പ്രശ്നമില്ല. ആരാ കാമുകി? വി ഡി സതീശനാണെന്ന്. ഹൈ, അത് ശരിയാണല്ലോ. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, അത് ശരിയാണല്ലോ. എവിടെ എവിടെ പോകുമ്പോഴും കുഞ്ഞാലിക്കുട്ടിയുടെ ഒപ്പം ഈ പെണ്ണുണ്ട്, വി ഡി സതീശൻ പെണ്ണുണ്ട്. അങ്ങനൊരു അവിഹിത വേഴ്ചയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന്റെ കൂട്ടത്തില് ഈ പാണക്കാട്ടുകാരുമുണ്ട്. ഈ അവിഹിത വേഴ്ചയ്ക്ക് കളമൊരുക്കി കൊടുക്കാൻ അവരും അവിടെയുണ്ട്. ഇവിടെ പള്ളി പൊളിച്ച സമയത്ത് അതിനെതിരെ പ്രതികരിക്കണോ പ്രതികരിക്കാതിരിക്കണോ, പ്രതികരിക്കുന്ന പോലെ പ്രതികരിക്കണോ പ്രതികരിക്ക പ്രതികരിക്കാതിരിക്കണ പോലെ പ്രതികരിക്കണോ ഇപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുക കേരളത്തിലെ കോൺഗ്രസ്സുകാർ. ഓരോ ഓരോ സ്റ്റേറ്റ് ഓരോ കോൺഗ്രസ്സുകാർ ഓരോ തീരുമാനങ്ങളാണ് എടുത്തിട്ടുള്ളത്. അപ്പൊ ഏതായാലും ഇവിടെ ഈ ഞാൻ പറഞ്ഞ് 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 കാട് കയറി പോവല്ല, അറിയാതെ ചില കാര്യങ്ങൾ പറയേണ്ട പറയാൻ പറഞ്ഞ് പറയാൻ പറഞ്ഞ് വിട്ടുപോകാതിരിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ അപ്പൊ പറഞ്ഞു മാത്രം. അയോധ്യയിലെ ഇപ്പൊ രാമക്ഷേത്രം യാഥാർത്ഥ്യമായി കഴിഞ്ഞു അവിടെ. അതുകൊണ്ട് തന്നെ ആശ്ചര്യകരമായിട്ടുള്ള അഭൂതപൂർവമായിട്ടുള്ള ഇതിനു മുമ്പ് കാണാത്ത അത്ര വലിയ രീതിയിലുള്ള മാറ്റങ്ങളാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ജന്മഭൂമിയുടെ ഒരു ലേഖനമാണ്, അവരുടെ അവരുടെ എഡിറ്റോറിയൽ ലേഖനത്തിലാണ് പറയുന്നത് വലിയ മാറ്റങ്ങൾ അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. രാമക്ഷേത്രത്തെ പിന്തുണച്ചുകൊണ്ട് മുസ്ലിം ലീഗിന്റെ നിലപാട് വലിയ രീതിയിൽ സ്വാഗതാർഹമാണ്, വിസ്മയം ജനിപ്പിക്കുന്നതാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതങ്ങനെ തന്നെയാണല്ലോ. ഹിന്ദുത്വവാദികൾക്ക് സന്തോഷം ഉണ്ടാവുമല്ലോ. ഹിന്ദുക്കളുടെ അണ്ണാക്കിൽ പല സാധനങ്ങളും നിന്ന് തടയുന്ന സമയത്ത്, അവർ ജീവശ്വാസം വലിക്കാൻ ബുദ്ധിമുട്ടുന്ന സമയത്ത് അതിന് കാരണക്കാരാരാണോ അവരോട് താല്പര്യം തോന്നുമല്ലോ. ഇപ്പൊ പാണക്കാട്ടുകാരാണല്ലോ ചെയ്തു വെച്ചിട്ടുള്ളത്. ഹിന്ദുക്കളുടെ മേലെയാണല്ലോ അവർ ഈ മാലിന്യം കൊണ്ട് തട്ടിയിട്ടുള്ളത്, സാദിഖലി. ഏതായാലും അയോധ്യയിൽ നിർമ്മിച്ചിരിക്കുന്ന രാമക്ഷേത്രം, അത് നിർമ്മിക്കാൻ പോകുന്ന മസ്ജിദ്, ഒരു കാര്യം ഉറപ്പാണ്, അയോധ്യയിൽ മസ്ജിദ് വരില്ല. യോഗി ഉള്ളിടത്തോളം കാലം മസ്ജിദ് വരില്ല. പലതും പറഞ്ഞ് നീട്ടി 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 നീട്ടി. അതാ പറഞ്ഞു, മസ്ജിദ് പണിക്കണമെങ്കിൽ ദക്ഷിണേന്ത്യയിലേക്ക് വാ. കർണാടകത്തിലോ തമിഴ്നാട്ടിലോ അല്ലെങ്കിൽ കേരളത്തിലാണെങ്കിൽ ആ മസ്ജിദ് ഇവിടെ പണി നടക്കും. അവിടെ അവർ സമ്മതിക്കൂല. ഏതായാലും അവിടെ നിർമ്മിക്കാൻ പോകുന്ന മസ്ജിദും മതേതരത്വത്തെ ശക്തിപ്പെടുത്തുന്നു എന്ന്.
പള്ളികൾ തകർക്കാൻ പോകുന്നത്. തകർക്കാൻ ഇനി പള്ളികളുടെ ലിസ്റ്റ് തൃശ്ശൂർ തന്നെ തയ്യാറായിട്ടുണ്ട്. പാലയൂര്, പുത്തമ്പള്ളി, അർത്തുങ്കൽ പള്ളി, ഇത് കഴിഞ്ഞിപ്പോൾ മറ്റേ അജ്മീർ ദർഗ പൊളിക്കാൻ പോവാണ്. പിന്നലെ ഒരു ഒരു മദ്രസ തകർത്തുണ്ട്. ഇതെല്ലാം എന്തിനു വേണ്ടിയിട്ടാണ്? ഇതെല്ലാം തന്നെ മതേതരത്വത്തെ ശക്തിപ്പെടുത്താൻ, മതേതരത്വത്തെ ശക്തിപ്പെടുത്താൻ. ഏ പാട്ട് പാടിയിരിക്കാം, ഒപ്പം പാടിക്കോളോ, ശിങ്കടി പാടിക്കോളോ. കോടതി വിധി അനുസരിച്ചാണ് ക്ഷേത്രം നിർമ്മിച്ചത്. ലീഗ് അധ്യക്ഷൻ ഔദ്യോഗികമായി പറഞ്ഞതിൽ പത്രത്തിന് വലിയ സന്തോഷമുണ്ട്, ഇമ്മിണി വലിയ സന്തോഷമുണ്ട് കേട്ടാ. മുസ്ലിം ലീഗിന്റെ പുതിയ നിലപാടിനെ പ്രശംസിക്കുന്ന സംഘപരിവാർ കാതലായിട്ടുള്ള രാഷ്ട്രീയ മാറ്റം കാണുന്നത് അത്ഭുതപ്പെടാനില്ല. ഇനി ബി ജെ പി തന്നെ. അന്ത്യം ശരണം ഗച്ഛാമി, ബി ജെ പി ശരണം ഗച്ഛാമി. ബി ജെ പിയെ പോലൊരു നാറിയ പാർട്ടി കേരള മക്കൾ കണ്ടിട്ടില്ലെന്ന് പറഞ്ഞ പി സി ജോർജ് ഇപ്പൊ എവിടെയാ നിൽക്കണേ? മോഡി തികഞ്ഞ പരാജയമാണ് എന്ന് പറഞ്ഞ പി സി ജോർജ് ഇപ്പൊ എവിടെയാ നിൽക്കണേ? ഇതുപോലെ പാണക്കാട്ടുകാരും കോൺഗ്രസിന്റെ പിടിയിൽ നിന്ന്, അല്ലെങ്കിൽ കോൺഗ്രസിന്റെ ഇളി ഇളിപ്യൻ തന്ത്രങ്ങളിൽ നിന്ന് മോചനം നേടി കഴിഞ്ഞാൽ പിന്നെയുള്ളതായ കൂടി കമ്മ്യൂണിസ്റ്റുകാർ അവിടെ പോയാൽ അവർ പിടിമുറുക്കും. അപ്പൊ ഇനി എന്തുണ്ട് മാർഗം? ഇപ്പൊ അവരുടെ മുമ്പിൽ ഒരു മാർഗം തെളിഞ്ഞിരിക്കുകയാണ്. എന്താണത്? B J P. അത് ബി ജെ പി അറിയുന്നുണ്ട്. അതുകൊണ്ടാണ് എടുത്തിട്ടടിച്ച പോലെ മുസ്ലിം ലീഗിന്റെ പുതിയ നിലപാടിനെ വലിയ രൂപത്തിൽ വലിയ വായിൽ പ്രശംസിച്ചിട്ടുള്ളത്. കാതലായിട്ടുള്ള രാഷ്ട്രീയ മാറ്റം ഉണ്ടാകുമെന്ന ഒരു സൂചനയും നൽകിയിട്ടുള്ളത്. ഞങ്ങൾക്ക് സന്തോഷമുള്ളത് വന്നാൽ മതി. ഇന്നലെ നാഗപ്പൂർ മുനിസിപ്പാലിറ്റിയിൽ രണ്ട് ലീഗ് അംഗങ്ങൾ ബി ജെ പി മുന്നണിയുടെ ഭാഗമായത് നവ കോലീബി സഖ്യത്തിന്റെ പിറവിയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. കോലീബി ഒന്നുമില്ല, ലീഗും ബി ജെ പി അതന്നെ. കോൺഗ്രസ് ഇതോടുകൂടി ഒടുങ്ങുന്നാണ് ഇപ്പൊ എല്ലാവരും പറയുന്നത്. അറിയില്ല എന്താവുന്നത്. മനസ്സുകൊണ്ടെങ്ങനെ അങ്ങനെ പ്രാർത്ഥിക്കാൻ എനിക്ക് കഴിയില്ല. അത് കഴിഞ്ഞാൽ കഴിഞ്ഞു. കാലത്തിന് ഈ ഇന്ത്യയുടെ അങ്ങും ഇങ്ങും ഈച്ച് ആൻഡ് എവറി നുക്കൻ കോർണറിൽ വേരുകളുള്ള കോൺഗ്രസ് തകർന്നാൽ കഴിഞ്ഞു. പിന്നെ എല്ലാവരും അട അറബിക്കടലിൽ ചാടി ചാവുക നല്ലത്. അന്തസ്സുള്ളവര്, തന്തയ്ക്ക് പറഞ്ഞവര്, ബാക്കിയുള്ളവർക്കും കൂടെ ജീവിക്കാം, കുഴപ്പമില്ല. ഫിസിയോളജിനെ പോലുള്ള ആൾക്കാർക്ക് എന്താ സുഖമായ. ഏതായാലും വൈദേശിക അടിമത്വത്തിന്റെ കളങ്കം പേർന്ന അയോധ്യയിലെ തർക്കമന്ദിരം എന്ന ബാബറി മസ്ജിദിനെ കുറിച്ച് ഇപ്പോഴും അധിക്ഷേപം ചൊരിയുന്ന സംഘപരിവാർ നിലപാടില് മാറ്റമില്ലെന്നുകൂടി സംഘജിഹ്വയിലൂടെ വ്യക്തമാവുന്നുണ്ടെന്നും അത് മുസ്ലിം സമൂഹത്തോട് യഥാർത്ഥത്തിൽ ആഭിമുഖ്യം പുലർത്തുന്ന ആൾക്കാർ പറയുന്നതാണ് കേട്ടോ. വൈദേശിക അടിമത്വത്തിന്റെ കളങ്കം പേർന്ന അയോധ്യയിലെ തർക്കമന്ദിരം എന്ന ബാബറി മസ്ജിദിനെ കുറിച്ച് ഇപ്പോഴും അധിക്ഷേപിക്കുന്ന സംഘപരിവാർ നിലപാടിൽ ഒരു മാറ്റവും വന്നിട്ടില്ല എന്ന് ഈ സംഘ് ജിഹ്വ ജന്മഭൂമി അതിലൂടെ വെളിപാട് വെളിപാട് വരുന്നുണ്ടെന്നാണ് യഥാർത്ഥത്തിലെ മുസ്ലിം സംഘടനാ നേതാക്കന്മാര് പറയുന്നത്. എന്തായാലും എന്നോട് ഇന്നലെ ഞാൻ പറഞ്ഞിങ്ങനെ പാണക്കാട് തങ്ങളുടെ, പാണക്കാട് തങ്ങളോ അതാരാ? അല്ല നമ്മളെ മുസ്ലിം ലീഗിൻ്റെ പാണക്കാട് തങ്ങൾ, അതാരേ പാണക്കാട് തങ്ങൾ? ഓ, പഴയ പാണക്കാട് തങ്ങളല്ലേ, അത് ശരി. അതെന്താ പഴയത്? ഹൈ, ഇപ്പം അങ്ങനെ സംഗീതങ്ങളല്ലേ, ഇപ്പം അങ്ങനെ സംഗീതങ്ങളല്ലേ, പാണക്കാട് തങ്ങളുടെ പേര് മാറിയില്ലേ, ഇപ്പൊ സംഗീതങ്ങളായില്ലേ എന്നാണ് അപ്പോൾ മനസ്സിലായത്. ഞാൻ മാത്രമല്ല ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കുന്നതെന്ന്. ഏതായാലും ഇങ്ങനെ വരുന്നുണ്ട് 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 മണവാളൻ, കേട്ടല്ലേ പാട്ട്? വരുന്നുണ്ട് വരുന്നുണ്ട് മണവാളൻ, വരുന്നുണ്ട് വരുന്നുണ്ട് ഭാരതരത്നം, വരുന്നുണ്ട് വരുന്നുണ്ട് ഭാരതരത്നം. മലപ്പുറത്തിന് ഭാരതരത്നം കിട്ടിയിട്ടില്ലല്ലോ, കേരളത്തിനും കിട്ടിയിട്ടില്ലല്ലോ. അത് പാണക്കാട് വഴിക്ക് വളരെ വരട്ടെ, നമുക്ക് സ്വാഗതം ചെയ്യാം. എന്ത് നാണക്കേടും എന്ത് മാനക്കേട് കാണിച്ചാലും നാണം കെട്ടും പണം നേടിക്കൊണ്ടാൽ നാണക്കേടാ പണം മാറ്റിക്കൊള്ളുന്നല്ലേ പറഞ്ഞിട്ടുള്ളത്. അത് നാണം കെട്ടും കൊണ്ട് ഭാരതരത്നം നേടിക്കൊണ്ടാൽ നാണക്കേടാ ഭാരതരത്നം തീർത്തുകൊള്ളും. അങ്ങനെയാണ് അങ്ങനെയാണ് കരുതുന്നതെങ്കിൽ അങ്ങനെയാകട്ടെ. നമ്മളേതായാലും കേരളീയരല്ലേ, നമുക്കിങ്ങനെ കൈയടിച്ചോണ്ടിരിക്കാം, നമുക്കിങ്ങനെ കൈയടിച്ചോണ്ടിരിക്കാം. നമസ്കാരം.